ഇപ്പൊ നോക്കിയാൽ ഒരുപാട് മൊലിയാമാരെ കണക്ക് നോക്കിയാൽ റമദാനു ഷരീഫിൽ ഓലെ മെയിൻ ജോലി എന്താ? റമദാനിൽ ഒരൊറ്റ ഒന്നും അധികവും പെടണ്ടാവില്ല, ഒക്കെ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ സൗദിയിലായിരിക്കും, അല്ലെങ്കിൽ ഖത്തറിലായിരിക്കും, ഒമാനിലായിരിക്കും, ബഹ്റൈനിലായിരിക്കും, കുവൈത്തിലായിരിക്കും. ഇങ്ങനത്തെ ഗൾഫ് രാഷ്ട്രങ്ങളിലായിരിക്കും മൊലിയാമാരൊക്കെ. എന്തിനാ? ഖുർആൻ ഓതാൻ പോയതാ, ഇബാദത്തെടുക്കാൻ പോയതാ. എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത്? റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി. റമദാൻ മാസത്തിൽ ഇങ്ങനെ പിരിവ് പ്രത്യേകം ഒരു അമലായി എല്ലാ സ്ഥലത്തും പോയിട്ട് പൈസ പിരിക്കുക എന്നുള്ളത് റമദാനിൽ ഒരു അമലായിട്ട് ഏത് അമ്പിയാക്കളെ വാരിസവല്? അങ്ങനെ ഏത് അമ്പിയാ ചെയ്ത് റമദാൻ മാസത്തിൽ പൈസ പിരിക്കാൻ പോണ പണി?
ചേലക്കാതെ പോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ഖുതുബുൽ ആലം CM വലിയുല്ലാഹിയുടെ ഉറൂസുമായി ബന്ധപ്പെട്ട് എല്ലാ കൊല്ലവും നമ്മൾ നടത്തിവരുന്ന ചെറിയൊരു റിലീഫ് 1000 കുടുംബത്തിന് 1000 റുപ്യയുടെ കിറ്റ് എന്നുള്ള നിലക്ക് ഇൻഷാ അല്ലാ ഈ കൊല്ലവും നമ്മൾ അത് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പാവങ്ങളായ അർഹരായ മടവൂർ ശൈഖുനായ വലിയ മഹബത്ത് വെക്കുന്ന കുടുംബത്തിലേക്ക് ഇൻഷാ അല്ലാ നമ്മളിത് എത്തിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സഹായം ചോദിക്കുന്നത് മടവൂർ കാഫിലയുടെ കുടുംബത്തിനോടാണ് നമ്മൾ ഈ ചോദിക്കുന്നത്. ഇൻഷാ അല്ലാ ഞങ്ങളുടെ കൂടെ ഈ കൊല്ലവും നിങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാവപ്പെട്ട ഉസ്താദുമാർ ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട്, വലിയ വലിയ സ്ഥാപനങ്ങൾ. അതിലേക്ക് കുട്ടികളെ പോറ്റാനും അതിലേക്ക് ആവശ്യമായ സാമ്പത്തിക സഹായത്തിന് വേണ്ടി ഗൾഫ് രാഷ്ട്രങ്ങളെ ആശ്രയിക്കുന്നതിനെ പരിഹസിച്ചുകൊണ്ട് കുരുവട്ടൂർ ഷേഖ് പറയുന്നൊരു വചനമാണത് നമ്മൾ മുമ്പ് കേട്ടത്. എന്നാൽ കുരുവട്ടൂരിൻ്റെ കഥമിലാണ് എന്ന് പറയപ്പെടുന്ന സിറാജുദ്ദീൻ ലത്തീഫ് പിന്നീട് എരക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന എരപ്പൻ മാത്രമല്ല, കുരുവട്ടൂരുകളായ പല എരപ്പന്മാരും പല നിലക്ക് ഇരക്കുന്നതായും കുരുവട്ടൂർ hakeem തന്നെ എരക്കുന്നതായുമൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടതുമാണ്. എന്നിട്ടും ഉളുപ്പില്ലാതെ അപ്പപ്പ കാങ്ങുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവമുള്ള കുരുവട്ടൂർ hakeem പറയുന്നത് പാവപ്പെട്ട ഉസ്താദന്മാർ കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രങ്ങളിൽ പോയി പിരിവ് എടുക്കുന്നതിന് വലിയ തെറ്റായിട്ടും അതൊക്കെ ഏത് വാരിസാന്നാണ് ചോദിക്കുന്നത്, ഒരു ഉളുപ്പും ഗതിയില്ലാതെ ചോദിക്കുന്നത്. എന്നാൽ
ഇവിടെ വന്ന സമയത്ത് നമുക്കിത് എത്ര കൊല്ലമായി ഇത് സ്ഥാപനം ഉണ്ടാക്കിയിട്ട് 10 കൊല്ലത്തോളായി. അപ്പൊ ഒരു സമ്മേളനം നടത്തണ്ടേ? എന്തായാലും ഒരു സമ്മേളനം നടത്തുക. വെള്ളമില്ല, വെള്ളമൊക്കെ ഇഷ്ടം പോലെ വെള്ളം. ആ വെള്ളമൊക്കെ നമുക്ക് തന്ന ആ ഒരു കിണറിന്നും അതുപോലെ കിണർ കുഴിക്കാൻ സ്ഥലവും അതിലേക്കും ഒക്കെ എല്ലാത്തിനും എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
പിന്നെ അതിനിങ്ങനെ ഏത്തം വിളിച്ചിട്ട് പിരിവെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരും അങ്ങോട്ട് കൂടുക, ചെയ്യേണ്ടവൻ അങ്ങോട്ട് ചെയ്യുക, ആകാത്തവൻ ചിലക്കാതെ പോവുക.
അപ്പോൾ ആപത് കാലത്ത് കുരുവട്ടൂർ hakeem മൗലവി നന്നായി പിരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഓരോ സ്ഥലത്ത് ചെന്നിട്ട് ഈ ലേലം ചെയ്തിട്ട് തന്നെ ഏത്തം മുക്കിയിട്ട് തന്നെ ഓൻ്റെ ഭാഷ പറഞ്ഞാൽ വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം മുതലാളിമാരെ സ്വകാര്യത്തിൽ ചെന്നുകൊണ്ട് നമുക്ക് വേദി കെട്ടണമെന്നും അവിടെ ഭക്ഷണം വിതരണം ചെയ്യണമെന്നും അവിടെയുള്ള എല്ലാ പരിപാടിയും നിങ്ങളെ വക ആയിരിക്കണമെന്നും ആ മൗലവിമാരെ കയ്യും കാലും പിടിച്ച് എരന്നിട്ടുമുണ്ട് ഈ പറഞ്ഞ കുരുവട്ടൂർ hakeem മൗലവി. എന്നിട്ട് അവർക്ക് സ്ഥാപനമൊന്നുമില്ലല്ലോ. ആകെ സാഫിയത്തുൽ കുഫിയ എന്ന് പറഞ്ഞ ഫിത്നൻ്റെ കമ്പനി അവിടെ കുരുവട്ടൂർ മാത്രമല്ല, വേറെ എവിടെ അവർക്ക് സ്ഥാപനമുള്ളത്? കേരളത്തിൽ ഒരു സ്ഥാപനം അവർക്കില്ല. അവരെ അനുകൂലിക്കുന്നവർക്കും സ്ഥാപനമില്ല. അങ്ങനെ അവർക്ക് കുട്ടികളെ പോറ്റേണ്ട ആവശ്യമില്ല. അവർക്ക് ആകെയുള്ളത് പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നാൻ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആദ്യന്മാരെ കയ്യും കാലും പിടിച്ച് എരന്ന് വാങ്ങി അന്നത്തെ ഓഫർ വാങ്ങിയിട്ട് അവിടേക്കുള്ള കസാലും ബെഞ്ചും ടേബിളും കാഫില വെന്നേരി വന്നിട്ട് മടവൂർ കാഫിലായി തിരിച്ചു പോവുക. അതാപ്പോൾ അവരുടെ ഡ്യൂട്ടി. അതിലേക്ക് പൈസൻ്റെ ആവശ്യമില്ല. അതേ സമയത്ത് പതിനായിരക്കണക്കിന് കുട്ടികളെ പോറ്റുന്ന സ്ഥാപനങ്ങളുള്ളവരിലേക്ക് വിശുദ്ധ റമദാനിൽ ഹദിയ വാങ്ങുന്നതിന് കുയിന്തും കുശുമ്പും കാട്ടുകയാണ് ഈ കാലഘട്ടത്തിൻ്റെ കള്ള ഷേഖ് എന്ന് അവരോധിക്കപ്പെടുന്ന ഈ ചങ്ങാതി. ഇവനപ്പം ഷേഖും മുറബിയും അതുപോലെ ഒലിയൊക്കെ ആയിട്ട് ഇവരിങ്ങനെ അവരോധിക്കുന്നത് കേൾക്കണം. ഇവന് വിശുദ്ധ റമദാനിൽ ജനങ്ങൾക്ക് ഉത്ബോധനം നടത്തുന്ന ഒരു രംഗമാണിപ്പത്. മനസ്സിലാവുണ്ടോ? പഴയ പോലെ വേണ്ട പോലെ പൈസ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവൻ പറയുന്നത് എന്താ? കൂടണ്ടോട് കൂടുക, തരണ്ടോട് തരിക, ബാക്കിയുള്ളവൻ ചിലക്കാതെ പോവുക, പൈസ ഇല്ലാത്തവൻ ചിലക്കാതെ പോവുക. അതും കൂടി നമ്മളതിൽ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. സാധാ മനുഷ്യന്മാരെ വർത്താനല്ലത്. ഇത് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കിട്ടുന്നു എന്ന് അവകാശപ്പെടുന്ന ഷെയ്ഖുവിൻ്റെ വർത്താന, അത് മനസ്സിലാക്കണം.